കട്ടപ്പന വളളക്കടവ് സ്‌നേഹസദൻ സ്പെഷ്യൽ സ്കൂളിൽ സേവാ പാക്ഷികം നടത്തി. ബി ജെ പി സംസ്ഥാന സമിതി അംഗം ശ്രീനഗരി രാജൻ ഉദ്ഘാടനം ചെയ്തു. ഒ ബി സി മോർച്ച ഇടുക്കി സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാം പിറന്നാളിനോടനുബന്ധിച്ചാണ് സേവാ പാക്ഷികം സംഘടിപ്പിച്ചത്. വളളക്കടവ് സ്നേഹസദൻ സ്പെഷ്യൽ സ്കൂളിൽ നടന്ന പരിപാടി ബി ജെ പി സംസ്ഥാന സമിതി അംഗം ശ്രീനഗരി രാജൻ ഉദ്ഘാടനം ചെയ്തു.
അഞ്ചു വയസ്സ് വരെ കുട്ടികളെ ലാളിച്ച് വളർത്തണമെന്നാണ് നമ്മുടെ പാരമ്പര്യമെങ്കിലും വടിയെടുത്തും ഉപദ്രവിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കൾ നമ്മുടെ നാട്ടിലുള്ളപ്പോഴാണ് ഇത്തരം ചില ശാരീരിക മാനസിക വൈകല്യങ്ങൾ ഉള്ള ആളുകളെയൊക്കെ സ്ഥിരമായി ഹോസ്റ്റലുണ്ട് ഇവിടെ താമസിപ്പിച്ച് അവരുടെ ഇരുപത്തിനാല് മണിക്കൂറും അവരുടെ ജീവിത കാര്യങ്ങൾ നോക്കുന്ന അതിപ്രയാസകരമായ ഒരു ജോലിയാണ്. ഹിമാലയത്തിൽ കയറാൻ നമുക്ക് എളുപ്പമായിരിക്കും, അല്ലെങ്കിൽ ഉപഗ്രഹ യാത്ര ചെയ്യാനും ഒരുപക്ഷെ ഇത്രയും പ്രയാസം കാണില്ല. അത്രമാത്രം ക്ഷമയും സഹനശക്തിയും സ്നേഹവും സ്വന്തം ഉദരത്തിൽ നിന്ന് വന്ന പോലെ അവർ നോക്കുന്നത് കുഞ്ഞിനെ, അതിനേക്കാളേറെ സ്നേഹമാണ്. അപ്പൊ സിസ്റ്റർമാരന്ന് ഞാൻ പറഞ്ഞു, ഇപ്പോഴും ഞാൻ പറയാം, സിസ്റ്റർമാരെ പറ്റി നമ്മുടെ സമൂഹത്തിൽ ആ, നന്മ പറയുന്നതോടൊപ്പം തിന്മ പറയുന്ന ആളുകളുണ്ട്. തിന്മ പറയുന്ന ആളുകളുണ്ട്. അവരുടെ നെഗറ്റീവായിട്ടുള്ള വശങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വ്യാഖ്യാനിക്കുകയും അവരെയെല്ലാം അടച്ചാക്ഷേപിക്കുകയും ചെയ്യുന്ന സമൂഹമുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾ ഇവിടെ ആദ്യമായിട്ട് വന്നിട്ടുള്ള ബി ജെ പി പ്രവർത്തകരടക്കം ഇത്തരം പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുക. അവരുടെ നന്മ വശങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും പോരായ്മകൾ, പക്ഷേ ജീവിതം മുഴുവൻ ഒരാശയത്തിന് വേണ്ടി സമർപ്പിച്ചവരാണ് സിസ്റ്റർമാർ.
പരിപാടിയിൽ വെച്ച് സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ജിസി മരിയെ പൊന്നാട അണിയിച്ചു. ഒ ബി സി മോർച്ച ജില്ലാ പ്രസിഡന്റ് പി എൻ പ്രസാദ് അധ്യക്ഷനായിരുന്നു. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി കെ കുമാർ, ഷാജി നെല്ലിപ്പറമ്പിൽ, K N Prakash, മണ്ഡലം president advocate Sujith Sasi, Thankachan Purayidam, O B C Morcha ജില്ലാ ഭാരവാഹികളായ സോജൻ പാണങ്കുന്നിൽ, ടി എസ് ഷാജി, അരവിന്ദാക്ഷൻ തുടങ്ങിയവർ സംസാരിച്ചു.